ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കാർത്തിക് മീനാക്ഷിയെ താലി കെട്ടിയതിന് ശേഷം കുഞ്ഞിനെ മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ഈ കുഞ്ഞിന്റെ അമ്മ നീ ആയിരിക്കുമെന്നൊക്കെ. മീനാക്ഷി കുഞ്ഞിനെ വാങ്ങിയിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ജയറാം മോളെ എന്ന് വിളിക്കുന്നുണ്ട്. മോളെ എന്ന് വിളി കേട്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ജയറാമിനെ കാണുമ്പോൾ ജഗദീഷും സാവിത്രിയും ഏട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ ഒച്ച വെച്ച് ബഹളം വെക്കുന്നുണ്ട്. നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ആരാണ്? ഈ വീടിന്റെ പടി കടക്കാൻ നിനക്ക് അവകാശമില്ല. നിന്നെ ഞാൻ എപ്പോഴേ മരിച്ചതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇവിടം വിട്ട് നീ പോകണമെന്നൊക്കെ ജയറാമിനോട് പറയുന്നു. ജയറാം രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എന്നെ മനസ്സിൽ നിന്നും തുടച്ചു മാറ്റിയതുപോലെ എനിക്ക് എന്റെ മകളെ തുടച്ചു മാറ്റാനൊന്നും പറ്റത്തില്ല. എന്റെ അവസാനം വരെ മീനാക്ഷി എന്റെ മകൾ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അവളുടെ കൂടെ ഉണ്ടാകുമെന്നും പറയുന്നു. രാജലക്ഷ്മി അമ്മ വീണ്ടും പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോകണം, നിന്നെ ഇങ്ങോട്ട് ആരാണ് ക്ഷണിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മകളുടെ വിവാഹം നടക്കുകയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് വേറെയാണ്. നിങ്ങളെല്ലാവരും കൂടിയാണ് എന്റെ മകളെ കരയിപ്പിച്ചതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, അതൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശമെന്നൊക്കെ. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചത് എന്റെ അമ്മയോടാണെന്ന്. ഇന്ദ്രജ പറയുന്നുണ്ട്, എന്റെ അനിയത്തിയുടെ മോളാണ് മീനാക്ഷി, എനിക്കും അവകാശമൊക്കെയുണ്ട്. അത് മാത്രമല്ല എന്റെ അനിയത്തിയെ നീ ചതിക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. നിനക്ക് അവളോട് ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ഇപ്പോൾ മാധുരി ജീവനോടെ ഇല്ലല്ലോ, അവളോടാണ് ആ കാര്യമൊക്കെ ചോദിക്കേണ്ടതെന്ന്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജയറാം അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാണ് കൊലപാതകിയായത്, ശരിക്കും എന്നെ കൊലപാതകിയാക്കരുതെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അനിയത്തിയോട് നിങ്ങളെല്ലാവരും കാണിച്ചതിന്റെ ശിക്ഷയാണ് ഇപ്പൊ നിങ്ങൾക്കും കിട്ടിയെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാജലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മിണ്ടാതിരിക്കടി എന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ഈ തറവാടിന്റെ നാശമാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുമ്പോൾ ജഗദീഷ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, അങ്ങനെ പോകാൻ വരട്ടെ, നീ എന്താ പ്രവാചകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇന്ദ്രജ അപ്പോൾ കൈ ചൂണ്ടുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ ജഗദീഷ് പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ ഭർത്താവിന്റെ അടുത്താൽ മതി, മര്യാദയ്ക്ക് ഇരുന്നോണമെന്നൊക്കെ പറയുന്നു. നിന്റെ അന്ത്യം പെരുവഴിയിലായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജ അവിടെ നിന്നും ഇറങ്ങുന്നു. ഇന്ദ്രജ പോകാൻ നേരത്ത് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, മീനാക്ഷി മൈഥിലിയെയും അതുപോലെ വൈശാഖിനെയും സഹായിച്ചത് അവർ നേരത്തെ പ്രണയത്തിലാണെന്ന് അറിഞ്ഞിട്ടാണ്, അല്ലാതെ അവൾ ചതിച്ചതല്ല എന്ന് പറയുന്നു. അതുമാത്രമല്ല മീനാക്ഷിയുടെ കഴുത്തിലുള്ള കാർത്തിക്കിന്റെ താലി അധിക നാൾ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ പോയതിനു ശേഷം മീനാക്ഷി അച്ഛാന്ന് വിളിച്ചുകൊണ്ട് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അച്ഛനും മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോൾക്ക് ഈ സിറ്റുവേഷനൊക്കെ വന്നല്ലോ എന്ന്. അതിനുശേഷം മോളെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും കാർത്തിക് പറയുന്നുണ്ട്, വേണ്ടാന്ന്, കൂടുതൽ സെന്റിമെന്റൽ ഒന്നും വേണ്ടാന്ന് പറയുന്നു. ഉടനെ തന്നെ രാജലക്ഷ്മി അമ്മ ജയറാമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കോളറിൽ പിടിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നീയാണ് ഈ കുടുംബം തകർത്തതെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ആ അമ്മ പൊതിരെ തല്ലുകയാണ്. നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമെന്നൊക്കെ പറയുന്നു. നീ ജീവിച്ചിരിക്കണ്ടെന്നൊക്കെ പറയുന്നു.
എല്ലാരും നിർത്താനെന്ന് പറഞ്ഞ് അമ്മയോട് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ അമ്മ കേൾക്കുന്നില്ല. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഓൾറെഡി നീ അവനെ പടിയടച്ച് പിണ്ടം വെച്ചതാണ്, അപ്പൊ തന്നെ മരിച്ചതുപോലെയാണ്, ഇനിയും അവനെ കൊല്ലേണ്ട ആവശ്യമില്ല. അവൻ ചെയ്ത തെറ്റിനെല്ലാം അവൻ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇനി നീ ആയിട്ടൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ പക്ഷേ കേൾക്കുന്നില്ല. വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവനെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലുമെന്നൊക്കെ പറയുന്നു. അച്ഛൻ രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, എനിക്കത് സഹിക്കത്തില്ല, എനിക്ക് അറ്റാക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മി അമ്മ കേൾക്കുന്നില്ല. വീണ്ടും വീണ്ടും രാജലക്ഷ്മി അമ്മ ജയറാമിനെ അടിക്കുകയാണ്. ദ്രോഹി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് അടിക്കുന്നത്. രാജലക്ഷ്മി അമ്മ സങ്കടം കൊണ്ട് പൊട്ടിക്കരയുന്നു, ബോധം കെടുന്നു. ആ സമയത്ത് എല്ലാവരും കൂടെ പിടിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.